Whatsapp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Six പിന്നെ ബാറ്റിങ്.
ആ അത് ഞാൻ കണ്ട്.
നിന്റെയൊക്കെ ബോളിങ് എന്തിനുള്ളടാ?
ദേ നിൽക്കണ്.
എന്തായി മണവാളൻ?
എന്താവാൻ.
എന്താണ് ഇരുട്ടത്ത് കൂടി ഒരു ഉലാത്തല്? ഓർമ്മകളായ വിറക്കി നടക്കണേണ.
ഇന്നാരായിട്ടായിരുന്നു കളി?
നമ്മുടെ മാറ്റം ക്ലബായിട്ട് ജയിക്കായിരുന്ന കളിയായിരുന്നടാ. അന്തസ്സായിട്ട് മൂഞ്ചി കുത്തി തോറ്റ്.
Thanks.
അതെങ്ങനെയാ എറിയാറാവുന്ന ഒരുത്തനെങ്കിലും വേണ്ടേ? പക്ഷെ ബാറ്റിങ് ഞാൻ പിടിച്ചിരുന്നു.
ബാറ്റും പിടിച്ച് അവിടെ ഇങ്ങനെ നിന്ന്
നീ ഒന്ന് പോടാ, നല്ല സൂപ്പറായിട്ട് ഞാൻ ബാറ്റ് ചെയ്യും. ഞാൻ മാത്രം വിചാരിച്ചിട്ടെന്നാരും കൂടെ ഉള്ളതുണ്ടെങ്കിലും വിചാരിക്കണ്ടേ?
വല്ല വള്ളം കളിക്കുമ്പോ.
തോറ്റ് തൊപ്പി.
ആ, നിങ്ങളായിരുന്നോ?
ആ അമ്മ.
ആ
ഞാനും കരുതി ഈ രാത്രി ആരാന്ന്.
കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞ്. അങ്ങനെ ഇവന് മൂക്കേരടം പോണാണല്ലേ?
ആ അതെ അതെ. ഡാ, നിനക്കൊക്കെ ഒരു ചായ എടുക്കട്ടെ?
ആ
ഓ വേണ്ടമ്മ. അച്ഛനെന്തേ?
പുള്ളി സീരിയലിൽ മുഴുകിയിരിക്കണ്ടാവും.
ബെസ്റ്റ്. ഞാൻ ആ കുടുവിനോട് ഞായറാഴ്ച വരാൻ പറഞ്ഞിട്ടുണ്ട്. അവനാകുമ്പോ പെയിന്റിന്റെ പണിയും ഫുഡിന്റെ കാര്യമൊക്കെ സെറ്റാക്കിക്കോളൂ.
പോയി കിട്ടി.
ആ ആയിക്കോട്ടെ, അതൊക്കെ എങ്ങനെയാച്ചാ നിങ്ങൾ നോക്കി കണ്ട് ചെയ്താ മതി.
ഓ
ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, ചോറ് വാർക്കാനുണ്ട്.
ശരി എന്നാ. ഓ അല്ലേ,
ഏ എന്താടാ ഇനി പത്ത് ദിവസമല്ലേ ഉള്ളൂ, ചാടി ചാടി നിക്കടേ.
നീ നിക്കങ്ങട്. എടാ പന്തലിന്റെ പണി ബേബിച്ചേട്ടനൊന്നും ഏൽപ്പിക്കണ്ട, ആ വറുതിനെ ഏൽപ്പിച്ചാൽ മതി. അവൻ നമുക്ക് കാര്യങ്ങളൊക്കെ അങ്ങ് സെറ്റാക്കിക്കോളൂ, കളറാവും.
ആ അത് നമുക്ക് നോക്കിയിട്ട് എന്താണെന്ന് ചെയ്യാം.
ഓ ഓ
അത് മതി. ഇങ്ങനെയൊക്കെ നിന്നാ മതിയോ? ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റാക്കണ്ടേ?
ഒന്ന് പോയടാ.
ആ കൊടും കൂടി വന്നിട്ട് സെറ്റാക്കാം.
മതി പോടാ.
ആ
ഏ
ശരി എന്നാ.
ഓക്കെടാ.
തിക്കനും കളി അവരുടെ.
ചായ കുടിക്കണ്ടേ?
ചായ കുടിക്കാം.
ഇവിടുന്ന് കുടിക്കാൻ വേണോ തെണ്ടി?
ഇവനിത് എവിടെ പോയി? ഈ ചെറുക്കനതെന്താ ചോറും വേണ്ടേ? ഉം, ഇവിടെ വന്നിരിക്കുകയാണോ? ഡാ, നിനക്കേ ആ ബൈക്കൊക്കെ ഒന്ന് കഴുകിയിട്ടൂടെ? ആകെ പൊടി പിടിച്ച് കിടക്കുകയാണ്.
കഴുകണം.
അവന്മാരെന്താ പറഞ്ഞേ?
സൺഡേ വരാമെന്ന് പറഞ്ഞു പോയി.
ഉം, ഡാ, നിനക്ക് എന്നോടെന്തെങ്കിലും പറയാനുണ്ടോ?
ഏയ് ഒന്നുമില്ല. എന്താ അമ്മ അങ്ങനെ പറഞ്ഞേ?
അല്ല, നിനക്കും അപ്പനൊക്കെ എന്നോടെന്തെങ്കിലും പറയാനുള്ളപ്പോ ഒരു തുടക്കം കിട്ടാൻ ഇതുപോലെ മാനം നോക്കിയിരിക്കലൊരു സ്ഥിരം പരിപാടിയാണല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ.
ഏയ് ഒന്നുമില്ല.
മോനെ, അമ്മ നിന്നെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കാന്നൊരു തോന്നലുണ്ടോ നിനക്ക്?
എന്താ അമ്മ?
അല്ലടാ, അമ്മ നിർബന്ധിച്ചോണ്ടാ നീ കല്യാണത്തിന് സമ്മതിച്ചതെന്ന് അമ്മയ്ക്കറിയാം. നിനക്കിപ്പോഴും ആ കൊച്ചിനെ മറക്കാൻ പറ്റണില്ല അല്ലേ? അതോ ഇപ്പൊ കണ്ട കൊച്ചിനെ നിനക്ക് ഇഷ്ടപ്പെടാത്തോണ്ടാണോ? എന്താണെങ്കിലും നീ അമ്മയോട് തുറന്നു പറഞ്ഞോ, അമ്മയ്ക്കൊരു വിഷമവുമില്ല. എന്റെ മോന്റെ ഉള്ളു വിഷമിക്കണത് അമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനി എന്നോട് പറയാൻ വിഷമായിട്ടാണെങ്കിൽ നീ അപ്പനോട് പറയടാ, ഞാൻ അപ്പനെ വിളിക്കാം.
എന്താ അമ്മേ, അമ്മയോട് പറയാൻ പറ്റാത്തായിട്ട് എൻ്റെ ലൈഫിൽ എന്തോ ഉള്ളേ?
പിന്നെ എന്താ നിന്റെ പ്രശ്നം?
അനുവിനൊക്കെ ഞാൻ എന്നേ പറഞ്ഞാണമ്മേ, പക്ഷേ ഇടയ്ക്കെപ്പോഴും ഓർമ്മ വരും.
നിന്നെ ഇപ്പോഴും ആ ഓർമ്മകൾ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ നീ കല്യാണത്തിന് നിൽക്കരുത് മോനെ. പണ്ട് നിന്റെ ഇഷ്ടം ബ്രേക്കപ്പായപ്പോ എല്ലാവരും എന്നോട് പറഞ്ഞു നിന്നൊരു കല്യാണം കഴിപ്പിക്കാൻ, അപ്പം എല്ലാം ശരിയാവുന്ന്. അങ്ങനെ ഒരു തെറ്റ് ഞാൻ ചെയ്യില്ല. ഒരുറപ്പുമില്ലാതെ ഒരു കൊച്ചിന്റെ ജീവിതം നശിപ്പിക്കാൻ എനിക്ക് പറ്റില്ല. ഞാനൊരമ്മയല്ലേ. എന്റെ മോനിത് ശരിയാവില്ലെങ്കിൽ നീ ഇപ്പൊ പറഞ്ഞോ. അതിപ്പോ എല്ലാം തീരുമാനായി, നാട്ടുകാരറിഞ്ഞു, വീട്ടുകാരറിഞ്ഞു, കൂട്ടുകാരെന്തു പറയും, ഇതൊന്നും നീ ആലോചിക്കണ്ട. നമുക്ക് ഇതിപ്പോ ഇവിടെ വെച്ച് നിർത്താം.
അതല്ല അമ്മ, എനിക്ക് വേറെ പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ എനിക്ക് വരുന്ന ആളെ എൻ്റെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ പറ്റുമെന്നൊരു പേടി.
എടാ, എന്നെ കല്യാണം കഴിക്കുമ്പോഴേ നിന്റെ അപ്പൻ ഒട്ടും ഹാപ്പി ആയിരുന്നില്ല. കാരണം നിന്റെ അപ്പന് വേറൊരു സ്നേഹബന്ധം ഉണ്ടായിരുന്നു. അപ്പന്റെ വീട്ടുകാർക്കാണെങ്കിൽ ആ ബന്ധം ഒട്ടും ഇഷ്ടമായിരുന്നില്ല. അവര് വേറെ ജാതിക്കാരായതുകൊണ്ട്. പക്ഷെ നീ ആ കൊച്ചിനെ ഒന്ന് കാണണമായിരുന്നു. നല്ല പനങ്കുല പോലത്തെ മുടിയും തൂവെള്ള കളറും. അവളെ വെച്ച് നോക്കുമ്പോഴേ ഈ ഞാനൊന്നും ഒന്നുമല്ല. അങ്ങനെ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി നിന്റെ അപ്പൻ കെട്ടിയതാ നിന്റെ ഈ അമ്മയെ. ഒരുപാട് സ്വപ്നങ്ങളും കൊണ്ടാ ഞാൻ ഈ വീട്ടിലേക്ക് കയറി വന്നത്. എന്നാ പോകെ പോകെ എനിക്ക് മനസ്സിലായി നിന്റെ അപ്പന്റെ മനസ്സിൽ അപ്പോഴും അവളോടാണ് സ്നേഹമെന്ന്. ഒരു ദിവസം അപ്പന്റെ പേഴ്സ് എടുത്ത് നോക്കിയപ്പോ അതിലവളുടെ പടം. ഞാനതിനെപ്പറ്റി ചോദിക്കാനോ വീട്ടിൽ വഴക്കുണ്ടാക്കാനോ ഒന്നും നിന്നില്ല. എനിക്ക് പറ്റുന്ന പോലെ സ്നേഹിച്ചു നിന്റെ അപ്പനെ. പിന്നെ ഒരു ദിവസം രാവിലെ മുറ്റടിക്കുമ്പോ ആ ഫോട്ടോ കീറി മുറ്റത്ത് കിടക്കണ കണ്ടു. അപ്പം ഞാൻ ഓടി അകത്ത് പോയി അപ്പന്റെ പേഴ്സ് എടുത്ത് നോക്കി. അതില് അവളുടെ ഫോട്ടോയ്ക്ക് പകരം എന്റെ ഫോട്ടോ ആയിരുന്നു.
അന്നു മുതൽ ഇന്ന് വരെ ഒരു വാക്കുകൊണ്ട് പോലും ആ മനുഷ്യൻ എന്നെയോ ഞാൻ ആ മനുഷ്യനെയോ വേദനിപ്പിച്ചിട്ടില്ല. ഡാ, സ്നേഹം കൊണ്ട് നമുക്ക് ആരെയും മാറ്റിയെടുക്കാൻ പറ്റും. ഞാനിതൊക്കെ നിന്നോട് എന്തിനാ പറയണേന്ന് നിനക്ക് മനസ്സിലാവുണ്ടോ? വരാൻ പോണ കുട്ടിയെ നീ മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ ശ്രമിക്കുക, പരസ്പരം മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പൊ പതിയെ നീ ഈ ജീവിതം ആസ്വദിച്ചു തുടങ്ങും. പിന്നെ ഈ ഓർമ്മകളൊന്നും നിന്നെ വേദനിപ്പിക്കില്ല. ഇപ്പൊ പിന്നെ ഞാനിതൊക്കെ പറയാൻ കാര്യം എന്താന്ന് വെച്ചാല്, നീ കെട്ടാൻ പോണ കൊച്ചിനെ ഇഷ്ടമില്ലാന്നോ ഈ കല്യാണത്തിന് താല്പര്യമില്ലാന്നോ ഒന്നും പറയാത്തോണ്ടാ.
എനിക്ക് മനസ്സിലായി എൻ്റെ അന്നാമ്മോ, ഞാൻ ഓക്കെയാണ്.
ഉം എന്നാലേ മാനം നോക്കിയിരിക്കാതെ വന്ന് ഭക്ഷണം കഴിക്കാൻ നോക്ക്. അല്ല പിന്നെ അപ്പനും അതെ മോനും അതെ, രാത്രിയായ മാനം നോക്കല് തന്നെ പണി.
അന്നാ,
എന്തു പറ്റി?
നീ നീ ഇത്രയും സഹിച്ചിട്ടും ഇത്രയും ഇത്രയും വേദന ഉള്ളിലൊതുക്കിയിട്ടും നീ എന്താടാ എന്നോടൊന്നും പറയാഞ്ഞേ?
നിങ്ങളൊന്നും അറിയണമെന്ന് ഞാൻ ആഗ്രഹിച്ചതല്ല. കല്യാണം കഴിഞ്ഞ ഉടനെയൊക്കെ നിങ്ങളെന്നെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം അതിൻ്റെ ഇരട്ടിക്കിരട്ടി സ്നേഹിച്ചിട്ടുമുണ്ട്. അപ്പൊ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളെ വിഷമിപ്പിക്കാൻ എനിക്ക് തോന്നിയില്ല. പിന്നെ ഇപ്പോ നമ്മുടെ മോനോടൊരു കാര്യം പറഞ്ഞു കൊടുക്കാനേ എൻ്റെ കയ്യിൽ നമ്മുടെ കഥയല്ലാതെ എന്താ ഉള്ളത്? അതുകൊണ്ട് പറഞ്ഞതാ.
എന്നാലും നീ നീ എന്നോട് നീ എന്നോട് ക്ഷമിക്കടി അന്നാമേ.
അയ്യേ, നിങ്ങൾ എന്താ മനുഷ്യ ഇങ്ങനെ? ഞാനേ നിങ്ങളുടെ കൂടെ വളരെ ഹാപ്പിയാ. ചുമ്മാ വേഷം കെട്ടെടുക്കാതെ മര്യാദയ്ക്ക് വന്ന് ചോറുണ്ണാൻ നോക്ക്. അല്ല പിന്നെ.